ഗെയ്സ്, അപ്പം ഞാൻ ഇന്നിവിടെ ഞാനൊരു അടുക്കള വീട്ടമ്മയായിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ഞങ്ങളുടെ ഇവിടെ വീട്ടിനടുത്തുള്ള പള്ളി പെരുന്നാളിന് കുറച്ച് സാധനങ്ങൾ മേടിച്ച്, വളരെ ലോക്കൽ വിലയിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെന്നെ തെറി വിളിക്കരുത്, കാരണം എൻ്റെ ചാനലിന് വേണ്ടി ഞാനിത് നിങ്ങളെ അതായ വിലയിൽ എനിക്ക് കിട്ടിയത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഒന്ന് പപ്പടക്കമ്പി, എന്താ നീളം നോക്കുക പപ്പടക്കമ്പിയുടെ, നല്ല ബലമുള്ള കമ്പി കേട്ടോ. കണ്ടാ ഈ പപ്പടക്കമ്പി ഇവിടെ കുറേ നാൾ ഒരെണ്ണം ഉണ്ടായിരുന്നു, നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ പള്ളി പെരുന്നാളിന് പോയപ്പം എല്ലാം 30 രൂപ വെച്ചിട്ടാണ് കിട്ടിയത്. ഒരു പീസ് എടുത്താൽ 30 രൂപ. തമിഴ്നാട്ടിലിത് വെറും 10 രൂപയേ ഉള്ളൂ. അത് അവിടെ പോകുമ്പോൾ കോയമ്പത്തൂരൊക്കെ ഇത് വെറും 10 രൂപയേ ഉള്ളൂ. ഇതിപ്പം ഒരു പീസ് 30 രൂപ കൊടുത്ത് വാങ്ങിക്കണം. ചില ലാഭമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മേടിച്ചു, ഞങ്ങൾക്ക് നാരങ്ങ വെള്ളം എപ്പോഴും കുടിക്കണം. അപ്പം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് നാരങ്ങ പിഴിയാനുള്ള. അപ്പം ആദ്യം ഞാൻ വിചാരിച്ചത് പ്ലാസ്റ്റിക് മാത്രമാണെന്ന്. ഇതിനകത്ത് ഇങ്ങനെ ഒരു സ്റ്റീലും കൂടെ ഉള്ളത് നല്ലതാണ്. കാരണം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിഴിയാലോ. അപ്പം ഞങ്ങൾക്ക് നാരങ്ങ കുടിക്കുന്ന ആ ഒരു പ്രേരണ ഉള്ളതുകൊണ്ട് അത് മേടിച്ചു. പിന്നെ ജ്യൂസ് കുടിക്കുന്ന ഏർപ്പാടുമുണ്ട്. ജ്യൂസ് അരിപ്പ് ഇവിടെ ചെറിയ ചായ അരിപ്പ് പോലത്തെ അരിപ്പേ ഉള്ളൂ. അപ്പം അങ്ങനെ ഇത് 30 രൂപയാണ് കേട്ടോ. ഇത് ഒരു ജ്യൂസ് അരിപ്പ് വാങ്ങിച്ച് ഇത് 30 രൂപയാണ്. ഓക്കെ, ഇത് ലാഭമായിട്ട് തോന്നുന്നുണ്ട്. അത് ചിലതിൽ വില കൂടുതൽ, ചിലതിൽ വില കുറവ്. അപ്പോൾ ചെറിയ ചെറിയ ഐറ്റങ്ങളിൽ നമുക്ക് നഷ്ടമായിട്ട് തോന്നും. അപ്പം ഇതിൽ ഞാനിപ്പോൾ 2 വട്ടം ജ്യൂസ് അരിച്ച്, ഓറഞ്ച് ജ്യൂസൊക്കെയാണ് ഞാൻ, ആപ്പിളും ഓറഞ്ച് ജ്യൂസൊക്കെയാണ് ഞാൻ കഴിക്കുന്നത്. പിന്നെ നമ്മളെ ലൈറ്ററില്ലേ കണ്ടാ, ഇത് 30 രൂപയ്ക്ക് കിട്ടി. ഇതിന് ലാഭമായിട്ട് തോന്നി. കടയിലാണെങ്കിൽ നമ്മൾ ഏകദേശം 75-100 രൂപ കൊടുക്കണം. ഇത് നല്ലതാണ്. ഇതിൽ സ്കെൽറ്റും ഉണ്ട്, ഇത്ര തടിയുള്ളതുകൊണ്ട് ഞാൻ സ്കെൽറ്റുള്ളത് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അത് പെട്ടെന്ന് ചീത്തയായി. അപ്പോൾ ഇങ്ങനെ ഇത് നമ്മൾ 30 രൂപ കൊടുത്ത് മേടിച്ചാണ് ഏകദേശം അടുത്ത പള്ളി പെരുന്നാൾ വരെ ഇത് നിൽക്കും കേട്ടോ ഗെയ്സ്. അത് ഞാൻ നോക്കിയിട്ടുള്ളതാണ്. പിന്നെ ഞങ്ങൾ മുട്ട ഓംലേറ്റ് അടിക്കുമ്പം കടയാൻ വേണ്ടിയിട്ട് മേടിച്ച സാധനമാണ്. ഇത് എനിക്കിഷ്ടപ്പെട്ട്. ഇതിൻ്റെ വലുതുമുണ്ട് ചെറുതുമുണ്ട് കേട്ടോ. എനിക്ക് ചെറുതാണ് ഇഷ്ടപ്പെട്ടത്. അതായത് നമ്മൾ കയ്യിലൊതുങ്ങൂല, കട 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 ഇങ്ങനെ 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 അടിക്കാൻ അല്ല, എവിടെ നമുക്ക് ബാഗിലൊക്കെ വേണമെങ്കിൽ ഇട്ടുകൊണ്ട് പോകാൻ കണ്ട. അപ്പോൾ ഇത് മുട്ട കടയണ സാധനം, പിന്നെ കേക്കൊക്കെ ഇങ്ങനെ കടയണ സാധനമാണ്. ഇത് നന്നായിട്ട് വന്നു, നല്ല ഒതുക്കമുള്ള സാധനമല്ലേ, എനിക്കിഷ്ടപ്പെട്ട്. പിന്നെ ഈ ഒരു തവി, ഇത് 30 രൂപയാണിത്. ഇത് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇനി ഇന്ന് പള്ളിപ്പെരുന്നാൾ തീരുകയാണ്. അതിനു മുമ്പ് 2-3 പാത്രങ്ങളും കൂടെ വാങ്ങിക്കാൻ പരിപാടിയുണ്ട്. പാത്രങ്ങളുണ്ട്, എന്നാലും നമുക്ക് ഉപയോഗമുള്ള 2-3 പാത്രങ്ങളും കൂടെ മേടിക്കണം. പിന്നെ ഇത് 30 രൂപയാണ് ഉണ്ടല്ലോ. ഇത് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങി. ഇതേപോലത്തെ ഒരു 2-3 എണ്ണം കൂടെ മേടിക്കാനാണ് പരിപാടി. അപ്പോൾ എന്തെങ്കിലും കറികളോ എന്തെങ്കിലും നമുക്ക് അരിഞ്ഞ് വെക്കാനൊക്കെ നല്ലതാണ്. കറിയൊക്കെ കോരി വെക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. ഗ്രാമീണ അന്തരീക്ഷത്തിൽ ജീവിക്കുന്നവരൊക്കെ ഇങ്ങനെയുള്ള വലിയ പ്ലേറ്റിനകത്തിട്ട് ഇങ്ങനെ കോരി കോരിയാണ് കഴിക്കുന്നത്. പുളിശ്ശേരി, അവിയൽ ഇതൊക്കെ ഇടാൻ പറ്റും. പിന്നെ മേടിച്ചു ഒരു എനിക്ക് മൺചട്ടിയോട് ഭയങ്കര ക്രേസുണ്ട് കേട്ടോ. കാര്യം ഈ സ്റ്റീല് മൺചട്ടി ഇതാണ് എനിക്കിഷ്ടം. അലുമിനിയം അത്ര ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ കുപ്പി ഗ്ലാസ്, ഇതൊക്കെയാണ് എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളത്. പിന്നെ നമ്മുടെ ഈ ഭരണിയുടെ ടൈപ്പിലുള്ള ഗ്ലാസ്സില്ലേ, അതായത് സെറാമിക് പോലത്തെ, അതെനിക്കിഷ്ടമാണ്. അത് ഞാൻ വീട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ രണ്ട് ചട്ടി മേടിക്കാനാണ് പരിപാടി. അപ്പോൾ അതിൽ ഒരു ചട്ടി ഞാൻ ഫസ്റ്റ് ഡോസ് എന്ന പോലെ ഞാൻ മേടിച്ചു. ഇത് ഞാൻ യൂസ് ചെയ്തു. നല്ല കംഫർട്ടാണ്. കാരണം നമുക്കിതിനകത്തിട്ട് ഫുഡ് ഉണ്ടാക്കാനൊക്കെ നല്ല ഇങ്ങനെ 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 വെളിയിലൊന്നും ചാടിപ്പോകത്തില്ല. അപ്പം ഇതേപോലത്തെ അവിടെ ഒരു അമ്മൂമ്മയാണ് കൊണ്ടിട്ട് വിൽക്കുന്നത് കേട്ടോ. ഇതേപോലത്തെ ഒരു 2-3 എണ്ണം കൂടെ മേടിക്കാനാണ് പരിപാടി. നല്ല കണ്ട ഇവിടെ നല്ല പ്ലാവൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇങ്ങനെ പിടിച്ച് നമുക്ക് എടുക്കാൻ പണ്ടത്തെ ഈ മോഡൽ ചട്ടിയാണ്. പക്ഷെ പണ്ട് ആൾക്കാരിത് അറിഞ്ഞ് തന്നെയാണ് പണിത് വയ്ക്കുന്നത്. കാരണം ഉപയോഗം നല്ലതാണ്. പണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് അമ്മൂമ്മമാരൊക്കെ ഇതിൽ അരി കഴുകുന്നതും ഇങ്ങനെ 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 വാർക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ഈ ചട്ടി. ഇവിടെ മീൻ ചട്ടി അതും ഇതൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഈ ചട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതൊരു 2-3 എണ്ണം കൊണ്ട് മേടിക്കാന്ന് വെച്ചാൽ ഇത് വില കുറവാണ് കേട്ടോ. 80 രൂപ, 90 രൂപ ചോദിച്ചു, 90 100 രൂപ ചോദിച്ച് ഞാൻ 80 രൂപയിൽ ഒതുക്കി. അപ്പോൾ ഇതേപോലത്തെ ഒരു 2-3 എണ്ണം കൊണ്ട് വാങ്ങിക്കാനാണ് പരിപാടി. എൻ്റെ മൺചട്ടി. അപ്പോൾ ഇതാണ് ഞാനൊരു വീട്ടമ്മയായത്. അപ്പോൾ ഓക്കേ, തടി കുറഞ്ഞ കേസ്. ഞാൻ പുതിയ പുതിയ എക്സസൈസുകളൊക്കെ തുടങ്ങുകയാണ്. എന്നാണ് ഞാൻ വീഴുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. ഓക്കേ, ഇഷ്ടായോ?